ഏവർക്കും നമസ്കാരം. ശിവോഹത്തിൻ്റെ പുതിയൊരു കളക്റ്റീവ് റീഡിങ്ങിലേക്ക് കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ചെയ്തിരിക്കുന്നത് ഈ ഒരു സമയം നിങ്ങൾ കേൾക്കേണ്ട ചില സന്ദേശങ്ങൾ, പുതിയ ബിഗിനിങ്, പുതിയൊരു പാത നിങ്ങൾക്കായിട്ട് തുറന്ന് ലഭിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഒരു സപ്പോർട്ടുമാണ് ഈ ചാനലിനെ മറ്റുള്ളവരുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് മാത്രമാണ്. നിങ്ങൾക്കൊരു personal tarot reading, spiritual guidance, counselling session, healing ഒക്കെ ആവശ്യമാണെങ്കിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്ത് ഒരു സ്ലോട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. നിങ്ങളുടെ ജീവിതമായിട്ട് എങ്ങനെ മാച്ച് ആവുന്നു അത്തരത്തിലുള്ള കാര്യങ്ങൾ മാത്രം എടുക്കുക. അല്ലാത്ത കാര്യങ്ങൾ ജസ്റ്റ് ഒരു കളക്റ്റീവ് റീഡിംഗ് മാത്രമാണ് എന്നുള്ളൊരു ധാരണയിൽ വിട്ടേക്കുക. ഇതിൽ നിന്നുള്ള ഒരു പോസിറ്റീവ് മെസ്സേജെങ്കിലും നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിന് സഹായകമാവുകയാണെങ്കിൽ ഞാനും ഹാപ്പിയാണ്. ഓക്കെ, അത് മാത്രമാണ് ഞാനിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾക്കൊരു പ്രൊഫഷണൽ ഹെൽപ്പ് ആവശ്യമാണെങ്കിൽ അത് തീർച്ചയായിട്ടും തേടേണ്ടതാണ്. ഓക്കെ, ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ് കേട്ടോ. എപ്പോഴാണോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത് ആ ഒരു സമയത്തായിരിക്കും നിങ്ങൾക്കിത് റെസൊണേറ്റ് ആവുന്നത്. വീഡിയോ ചെയ്തിരിക്കുന്ന സമയമോ ദിവസമോ ഒന്നും ബാധകമല്ല. ഇവിടെ 3 ഫോട്ടോസ് വെച്ചിട്ടുണ്ട്. 3 ഫോട്ടോസിൽ നിങ്ങൾക്ക് ഏത് ഫോട്ടോയോടാണ് അട്രാക്ഷൻ തോന്നുന്നത് ആ ഒരു ഫോട്ടോ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ഫോട്ടോ സെലക്ട് ചെയ്യുക. തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് ഏഞ്ചൽസ് നിങ്ങൾക്ക് തരുന്നൊരു മെസ്സേജാണിത് എന്നുള്ളത് മനസ്സിലാക്കുക. ഇഷ്ടമുള്ള ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുക, ഡീപ് ബ്രീത്തിങ് ചെയ്യുക, ഫോട്ടോ സെലക്ട് ചെയ്യുക, ശേഷം റീഡിങ് കേൾക്കുക. Okay, first pile, first photo select ചെയ്താൽ നിങ്ങളിൽ ചിലരെങ്കിലും ഈ ഒരു സമയത്ത് സ്റ്റക്കായിട്ട് തോന്നുന്നുണ്ടാവാം. Tension, high tension, stress, emotions deal ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻസ്, ചില തരത്തിലുള്ള ആർഗ്യുമെൻറ്റ്സ്, നിങ്ങളുടെ റിലേഷൻഷിപ്പ് സംബന്ധമായിട്ട് ഒരു ആർഗ്യുമെൻറ്റ്സ്, ബ്രേക്കപ്പ് പോലുള്ള കാര്യങ്ങൾ ഫേസ് ചെയ്യുന്നൊരു സിറ്റുവേഷൻ ആണെങ്കിൽ അത് പുറമേ നിന്ന് നോക്കുന്ന ആൾക്കാർക്ക് വളരെ നിസ്സാരമായിട്ട് സിമ്പിളായിട്ട് തോന്നാം. നീ അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യണം, അല്ലെങ്കിൽ എന്തിനാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്നത്, വീണ്ടും വീണ്ടും എന്തുകൊണ്ട് ലെസൺസ് പഠിക്കുന്നില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നതൊക്കെ പുറമേ നിൽക്കുന്ന ആൾക്കാർ നിങ്ങളോട് ചോദിച്ചേക്കാം. അവരെ നിങ്ങൾ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചേക്കാം. പക്ഷേ അതെന്ത് തന്നെ ആയിക്കോട്ടെ, നിങ്ങളുടെ ഫിനാൻഷ്യൽ ആയിട്ടുള്ള സ്ട്രെസ് കാര്യങ്ങളൊക്കെ ആയിക്കോട്ടെ, ഇത് എളുപ്പത്തിൽ ഡീൽ ചെയ്യാമല്ലോ എന്ന് അവർ പറയും. പക്ഷെ നിങ്ങൾക്കത് എടുത്താൽ പൊങ്ങാത്തൊരു ഭാരമായിട്ട് ചിലപ്പോൾ തോന്നുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളുടെ ഇമോഷൻസ് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും നമ്മൾ മറ്റുള്ളവരുടെ അടുത്ത് പറയും. പക്ഷേ നിങ്ങളെ മനസ്സിലാക്കുന്ന ആൾക്കാരുടെ അടുത്ത് മാത്രം കാര്യങ്ങൾ തുറന്ന് പറയുന്നുള്ളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. ഓക്കെ, അത് നിങ്ങൾക്ക് കൂടുതൽ ഭാരം തോന്നാൻ വേണ്ടിയിട്ട് കൂടി കാരണമായേക്കാം. നിങ്ങൾ ഈ ഒരു സമയത്ത് റിലാക്സ് ചെയ്യണമെന്നാണ് ഏഞ്ചൽസ് തരുന്നൊരു സന്ദേശം. ഓക്കെ, കാര്യങ്ങൾ സീരിയസ് ആയിട്ട് എടുക്കാതിരിക്കുക. ചില കാര്യങ്ങൾ കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണെന്നുള്ളത് മനസ്സിലാക്കുക. തീർച്ചയായിട്ടും ഈ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് മാറ്റം വരുന്നതാണ്. Okay, it's time to relax, time to make changes in your new direction. പുതിയൊരു ഡയറക്ഷനിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ളൊരു സന്ദേശം, മെസ്സേജാണ് ലഭിക്കുന്നത്.
ന്യൂ ബിഗിനിങ്സ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു സിറ്റുവേഷൻസ് നിങ്ങൾ പൂർണ്ണമായിട്ടും മാറണം. അതായത് ചിലപ്പോൾ ജോലി ഭാരമായിരിക്കാം, ജോലി സംബന്ധമായിട്ടുള്ള സ്ട്രെസ് ആയിരിക്കാം. അപ്പോൾ കംഫർട്ട് സോൺ, മറ്റുള്ളവരെന്ത് ചിന്തിക്കുമെന്നൊക്കെ കരുതിയിട്ട് നമ്മളൊരു സിറ്റുവേഷൻസിൽ കഷ്ടപ്പെട്ട് കടിച്ചു പിടിച്ച് നിൽക്കുന്നൊരവസ്ഥയുണ്ടാവും. അപ്പോൾ നമുക്ക് സ്ട്രെസ്സാണ് തരുന്നത്. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ബേർഡൻ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാതിരിക്കുക, ഭാരമെടുക്കാതിരിക്കുക. കൂടാതെ ചിലർക്ക് റിലേഷൻഷിപ്പ്, ടോക്സിക് റിലേഷൻഷിപ്പിൽ നിന്നുള്ള ഒരു മോചനം നിങ്ങൾ ആഗ്രഹിക്കുന്നു, പക്ഷെ നിങ്ങളുടെ മനസ്സ് അതിനെ സമ്മതിക്കുന്നില്ല. സോ പല പല കാര്യങ്ങൾ, ഫാൻറ്റസി വേൾഡ് നിങ്ങളെ വീണ്ടും അതിലേക്ക് തന്നെ പിടിച്ചു നിർത്തുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ചില നെയിംസ്, I mean ചില കണക്ഷൻസിൽ കുടുങ്ങിപ്പോയ ഒരു അവസ്ഥയായിട്ടാണ് നിങ്ങൾക്കിത് ഫീൽ ചെയ്യുന്നതായിട്ട് കാണുന്നത്. Okay, twin flame something, twin flame അല്ലെങ്കിൽ സോൾമേറ്റ്, കാർമിക്, ഇങ്ങനെയുള്ള ചില കൺഫ്യൂഷനിൽ കുടുങ്ങിയിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. എന്ത് തന്നെയായാലും ഈ ഒരു സമയത്ത് നിങ്ങൾ ഈ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് പൂർണ്ണമായിട്ടും മാറുക. നിങ്ങൾക്ക് ഈ ഒരു സമയം ഇത് സ്ട്രെസ് ആണെങ്കിൽ റിലീസ് ചെയ്യുക, പൂർണ്ണമായിട്ടും ഈ അവസ്ഥയിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് ഹീലിങ്ങിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്നുള്ളതാണ് ഏഞ്ചൽസ് തരുന്ന സന്ദേശം. You should okay balance restore ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഓക്കെ, ഒരു പ്രസൻറ്റ് മൊമെൻറ്റിലേക്ക് മടങ്ങി വരേണ്ട ആവശ്യകതയെക്കുറിച്ചിട്ടാണ് കൂടുതലായിട്ട് ഇവിടെ കാണുന്നത്. പ്രസൻറ്റ് മൊമെൻ്റ് എന്ന് പറയുമ്പോൾ പാസ്റ്റ് നിങ്ങൾ പൂർണ്ണമായിട്ടും റിലീസ് ചെയ്യണം. ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരേണ്ടത് അത്യാവശ്യമായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കുക. ബെറ്റർ ഓപ്ഷൻസ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ചിലർക്ക് റിലേഷൻഷിപ്പ് സംബന്ധമായിട്ട് പുതിയ പുതിയ കണക്ഷൻസ്, നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള കണക്ഷൻസ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. സോ ഈ ഒരു അവസ്ഥയിൽ നിന്ന്, സ്റ്റക്കായിട്ടുള്ള എനർജിയിൽ നിന്ന് നിങ്ങൾ പൂർണ്ണമായിട്ടും റിലീസ് ചെയ്ത് പുറത്ത് വരേണ്ടത് അത്യാവശ്യമാണ്. അതിന് വേണ്ടിയിട്ടുള്ള ഹീലിംഗ് പോലുള്ള കാര്യങ്ങൾ എന്താണോ അത് ചെയ്യുക. ചിലർക്ക് ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, പുതിയ കരിയർ സംബന്ധമായിട്ടുള്ള കൺഫ്യൂഷനാണ് കാണുന്നത്. സോ ഇപ്പോൾ നിൽക്കുന്ന കരിയർ നിങ്ങൾക്ക് സാറ്റിസ്ഫാക്ഷൻ ആണോ, നല്ലതാണോ തരുന്നത് ചിന്തിക്കുക. ചിലർക്ക് നിങ്ങളുടെ സോൾ പർപ്പസ് എന്താണെന്ന് അറിയാതെ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. സോ നിങ്ങൾ ഒന്ന് റിലീസ് ചെയ്യുക, റിലാക്സ് ചെയ്യുക. തീർച്ചയായിട്ടും കൂടുതൽ ക്ലാരിറ്റി കടന്നു വരുന്നതാണെന്നുള്ളൊരു സന്ദേശമാണ് ലഭിക്കുന്നത്. കൂടുതൽ ചിന്തിക്കുന്നത് കൊണ്ട് ഉത്തരം ലഭിക്കില്ലെന്നും കാണുന്നു. ഒന്ന് റിലീസ് ചെയ്ത് റിലാക്സ് ചെയ്ത് നിങ്ങളുടെ സന്തോഷമായിട്ട് ഹാപ്പിനെസ്സുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പതിയെ നിങ്ങൾക്കുള്ള ഉത്തരം തീർച്ചയായിട്ടും ലഭിക്കുന്നതാണ്. മറ്റുള്ളവർ പറയുന്നത് തന്നെ നിങ്ങളുടെ സോൾ പർപ്പസ് അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യമാണെന്ന് ചിന്തിക്കേണ്ട. നിങ്ങളുടെ പാഷൻ എന്താണോ അതുമായിട്ട് കണക്ട് ചെയ്യുക. ചിലർക്ക് പുതിയ ബിസിനസ് ഓപ്പർച്യൂണിറ്റീസ്, പുതിയ ബിസിനസ് തുടങ്ങാനുള്ളൊരു സമയമായിട്ടാണ് കാണുന്നത്. സോ നിങ്ങൾക്കത് അതുമായിട്ട് മുന്നോട്ടേക്ക് പോകാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്ഥാപനം തുടങ്ങുക, സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ആലോചിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് വേണ്ടിയിട്ട് ഇറങ്ങുക. മറ്റുള്ളവരെന്ത് പറയുന്നു എന്ന് ചിന്തിച്ചിട്ട് വിഷമിക്കേണ്ട ഒരു സമയമല്ല ഇത്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്താണോ ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്യുക. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് വിഷമിച്ച് സമയം കളയുമ്പോൾ നമ്മുടെ വാല്യുബിളായിട്ടുള്ള എനർജി, ടൈം, മണി എല്ലാം വേസ്റ്റായിട്ട് പോവുകയാണെന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കുക. ഓക്കെ, ഇതാണ് ഫസ്റ്റ് ഫോട്ടോ സെലക്ട് ചെയ്യാൻ നിങ്ങൾക്കുള്ള സന്ദേശം. ഓക്കെ, കൂടാതെ ചില കാര്യങ്ങൾ നിങ്ങൾ പ്രാക്ടിക്കൽ ആയിട്ട് ചെയ്യേണ്ടതായിട്ട് കാണുന്നു. ഓക്കെ, നിങ്ങളെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, പക്ഷേ പ്രാക്ടിക്കലി നിങ്ങൾക്കത് ലൈഫിൽ അപ്ലൈ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കാം. നിങ്ങളിപ്പോൾ നടന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു ട്രാഫിക്കിൽ കൂടിയാണെന്ന് ചിലപ്പം തോന്നിയേക്കാം. ഒരുപാട് ട്രാഫിക്, ആ ട്രാഫിക്കിൽ പെട്ടിട്ട് ബ്ലോക്ക് ആയതായിട്ട് തോന്നുന്നുണ്ടാവും. പക്ഷേ തീർച്ചയായിട്ടും ഈ ഒരു ട്രാഫിക് ബ്ലോക്ക് റിലീസ് ചെയ്ത് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റും. അതിനുള്ള ബ്ലെസ്സിങ്സ് ഡിവൈനായിട്ട് തരും. നിങ്ങൾ ചോദിക്കുക എന്താണോ നിങ്ങളുടെ ആവശ്യം, അത് നിങ്ങൾ ഏഞ്ചൽസിനകത്ത് ചോദിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിൽ സമർപ്പിച്ചിട്ട് ചോദിക്കുക. അധികം വൈകാതെ നിങ്ങൾക്കുള്ള ഉത്തരം ലഭിക്കുമെന്നാണ് മനസ്സിലാവുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഫോട്ടോ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് റെസൊണേറ്റ് ആയിട്ട് വരുന്നത്. സോ എനിക്ക് വീണ്ടും ഒരു എനർജി കണക്റ്റായിട്ട് വന്നതുകൊണ്ടാണ് ഞാൻ വീണ്ടും അതിനെക്കുറിച്ചിട്ട് തന്നെ സൂചിപ്പിച്ചത്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് റെസൊണേറ്റ് ആയെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ചാനൽ സപ്പോർട്ട് ചെയ്യാം. Okay, thank you for your support. Second photo select ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത് ഒരു നിങ്ങളുടെ ജീവിതത്തിലൊരു സിറ്റുവേഷൻസ്. ഓക്കെ, അതായത് ചില കാര്യങ്ങൾ എൻഡ് ആയതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവാം. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾ പൂർണ്ണമായിട്ടും ചില കാര്യങ്ങൾ let go ചെയ്യേണ്ടത് ആവശ്യമാണ്. ഇനി ഒന്നുമില്ല എന്ന് ചിന്തിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഒരു മുന്നിലേക്ക് നോക്കുക. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് മുന്നിലുണ്ട്. ചിലപ്പോൾ ചിലർക്കതൊരു ജോലി നഷ്ടപ്പെട്ടതായിരിക്കാം, ഫൈനാൻഷ്യലായിട്ടുള്ള സ്ട്രഗിൾ ആയിരിക്കാം, റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയിരിക്കാം. മുന്നിലേക്ക് നോക്കുക എന്നുള്ളതാണ് കാണുന്നത്. ഈ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ അത് തീർന്നിരിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കുക. ഇതൊരു ലെസൺ ആയിരുന്നു എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി എന്താണ് എൻ്റെ ലൈഫിൽ, അതിനെക്കുറിച്ചിട്ട് മാത്രം ചിന്തിക്കുക. ജസ്റ്റ് ഗ്രാറ്റിറ്റ്യൂഡ് എക്സ്പ്രസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, ഞാൻ ഈ ഒരു സിറ്റുവേഷനിൽ എങ്ങനെ ഗ്രാറ്റിറ്റ്യൂഡ് എക്സ്പ്രസ് ചെയ്യും, എൻ്റെ മൈൻഡ് ബുദ്ധിമുട്ടിലിരിക്കുന്ന സമയത്ത് എങ്ങനെ എനിക്ക് ഗ്രാറ്റിറ്റ്യൂഡ് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിക്കും. പക്ഷേ മനസ്സിലാക്കുക, ചില നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ ലൈഫിൽ സംഭവിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ തീർച്ചയായിട്ടും നിങ്ങളെ മുന്നിലേക്ക് ഗ്രോത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. പുതിയ പല കാര്യങ്ങളും റിലീസ് ചെയ്തിട്ട് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് ഡിവൈനായിട്ട് ചില മെസ്സേജുകൾ നിങ്ങൾക്ക് തന്നതായിട്ട് കാണുന്നു. നിങ്ങൾ ചിലപ്പോൾ അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ വീണ്ടും വീണ്ടും ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു പുതിയ മെസ്സേജായിട്ട് പഴയ കാര്യങ്ങൾ തന്നെ റിപ്പീറ്റഡ് ആയിട്ട് വരുന്നുണ്ടാവാം. ശ്രദ്ധിക്കുക. ചിലർക്ക് ഏഞ്ചൽ നമ്പേഴ്സ്, ചിലർക്ക് ഫെതേഴ്സ്, ചിലർക്ക് ബട്ടർഫ്ലൈസ്. ഓക്കെ, ഇങ്ങനെയാണ് മെസ്സേജുകൾ കാണുന്നത്. അപ്പോൾ നിങ്ങൾ ആ മെസ്സേജുമായിട്ട് കണക്ട് ചെയ്യുക. ബട്ടർഫ്ലൈസ് പുതിയ ട്രാൻസ്ഫോർമേഷൻ എനർജിയാണ് നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നത്. ഈ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ശ്രദ്ധ പുതിയ കാര്യങ്ങളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, ചില കാര്യങ്ങൾ പൂർണ്ണമായിട്ടും റിലീസ് ചെയ്യണം തന്നെയാണ് വീണ്ടും വീണ്ടും മെസ്സേജായിട്ട് ലഭിക്കുന്നത്. ഈ ഒരു സമയത്ത് ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഡിഫിക്കൽട്ടായിട്ട് തോന്നിയേക്കാം. പക്ഷേ തീർച്ചയായിട്ടും ഈ ഒരു അവസ്ഥ മാറി പുതിയൊരവസ്ഥയിലേക്ക് കണക്ട് ചെയ്ത് വരാൻ സാധിക്കുന്നതാണ്. വരുന്ന 14 ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ നിർണായകമായിട്ടുള്ള കാര്യങ്ങളാണ്. ഈ 14 ദിവസം നിങ്ങൾ ഹീലിങ്ങിന് വേണ്ടിയിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഓക്കെ, ഈ ഒരു 14 ദിവസം വളരെ നിർണായകമായിട്ട് ആണെന്ന് പറയാനുള്ള കാരണം ചില പുതിയ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് സംഭവിക്കാനിരിക്കുന്നു.
പഴയ അവസ്ഥയിൽ നിങ്ങൾ പൂർണ്ണമായിട്ടും റിക്കവർ ചെയ്ത് പുറത്തിറങ്ങാനുള്ള ഒരു തൻ്റേടം, ഒരു ധൈര്യം നിങ്ങൾ നേടിയെടുക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഓക്കെ, നിങ്ങളുടെ ഫീലിങ്സിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക, മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യുക, മെഡിറ്റേഷൻസിൽ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. സക്സസ് ആണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനിരിക്കുന്നത്. സോ പുതിയ കാര്യങ്ങൾ സംഭവിക്കണമെങ്കിൽ പഴയ കാര്യങ്ങൾ നമ്മൾ പൂർണ്ണമായിട്ടും റിലീസ് ചെയ്ത് കളയണം. പുതിയ എനർജി കടന്നു വരാനുള്ള ഒരു സമയം, സാവകാശം നമ്മൾ കൊടുക്കണം എന്നുള്ളത് മനസ്സിലാക്കുക. ജീവിതം പുതിയ പ്രത്യാശയിലേക്ക്, പുതിയ വഴിത്തിരിവിലേക്ക് കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ വിശ്വസിക്കുക. ഓക്കെ, ഇതാണ് സെക്കൻഡ് ഫോട്ടോ സെലക്ട് ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശം. എനിക്കിവിടെ നിങ്ങൾ ഇതൊരു ടോക്സിക് റിലേഷൻഷിപ്പ്, നാർസിസ്റ്റിക് ആയിട്ടൊരു ബന്ധം റിലീസ് ചെയ്ത് മുന്നോട്ടേക്ക് പോകുന്ന ഒരു എനർജിയാണ് കണക്ട് ചെയ്യാൻ പറ്റുന്നത്. സോ ഇത്തരത്തിൽ കണക്ട് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് റെസണേറ്റ് ആയിട്ടുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. Thank you, thank you for your support. Third photo, third pile select ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് പഴയ പാസ്റ്റിൽ നിന്നുള്ള ഏതൊരു വ്യക്തി കടന്നു വരുന്നതായിട്ട് കാണുന്നു. വീണ്ടും നിങ്ങളുടെ ജീവിതമായിട്ട് വീണ്ടും ഒരു അവസരം നിങ്ങളോട് ചോദിക്കുന്നതായിട്ട് കാണുന്നു. നിങ്ങളുടെ കൂടെ ഇരിക്കാൻ വേണ്ടിയിട്ട് അവർ ആഗ്രഹിക്കുന്നതായിട്ട് ഫീൽ ചെയ്യുന്നു. ഓക്കെ, സോ ആരാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലർക്ക് റിലേഷൻഷിപ്പ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതൽ കാണാൻ സാധിക്കുന്നത്. ഓക്കെ, നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു കാര്യം അവർ നിങ്ങളുടെ അടുത്ത് ചില കാര്യങ്ങൾ പറയുന്നുണ്ടാവാം. പക്ഷെ നിങ്ങളത് ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടാവില്ല. ചിലപ്പം പാസ്റ്റിൽ നിങ്ങൾ ഒരുപാട് പ്രാവശ്യം കേൾക്കാൻ ആഗ്രഹിച്ച ചില കാര്യങ്ങളായിരിക്കാം അവരിപ്പോൾ പറയുന്നത്. പക്ഷെ നിങ്ങൾക്കിപ്പോൾ അത് അത്തരത്തിലുള്ള കാര്യങ്ങളുമായിട്ട് കണക്ട് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരിക്കണമെന്നില്ല. ഉള്ളൊരു അൺകണ്ടീഷണൽ ലവ് ചിലപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ടാവും. പക്ഷേ വേണ്ട, പാസ്റ്റ് പാസ്റ്റായിട്ട് തന്നെ ഇരുന്നോട്ടെ, ഇനി അതുമായിട്ട് മുന്നോട്ടേക്ക് പോവണ്ട എന്നൊരു ചിന്തയിലായിരിക്കാം നിങ്ങളിപ്പോൾ ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യത്തിൽ എന്ത് തീരുമാനം എടുക്കണം എന്നൊരു കൺഫ്യൂഷനിലിരിക്കുന്ന ഒരു സ്റ്റേജായിട്ടും കാണാൻ സാധിക്കുന്നത്. വളരെ ചുരുക്കം ചിലർക്ക് റെസൊണേറ്റ് ആവുന്ന കാര്യമാട്ടോ. ഞാൻ ഈ പറഞ്ഞ കാര്യമായിട്ട് നിങ്ങൾക്ക് റെസൊണേറ്റ് ആവാൻ പറ്റുന്നുണ്ടെങ്കിൽ ഈ ഒരു കാർഡുമായിട്ട് നിങ്ങൾ മുന്നോട്ടേക്ക് പോവുക. ചിലർക്കിത് ചിലപ്പോൾ ശരിക്കും അതായത് അവർ നേരിട്ട് വന്ന് പറഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷെ നിങ്ങൾക്കൊരു ടെലിപ്പതി അല്ലെങ്കിൽ സ്വപ്നത്തിൽ കൂടി അവരങ്ങനെ സംസാരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും. ഒരു മൊമെൻറ്റും നിങ്ങൾക്കങ്ങനെ തോന്നുന്നുണ്ടാവും. പക്ഷേ വേണ്ട, പാസ്റ്റ് പാസ്റ്റായിട്ട് തന്നെ ഇരുന്നോട്ടെ എന്നൊരു ചിന്താഗതിയിൽ നിങ്ങളതിനെ പുഷ് ചെയ്ത് മാറ്റുന്നൊരു സിറ്റുവേഷൻ ആയിരിക്കാം. സോ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു തീരുമാനം ശരി തന്നെയാണ്. ഓക്കെ, അതിൽ കൺഫ്യൂഷൻ വേണ്ട. ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ പൂർണ്ണമായിട്ടും ഡിവൈനിൽ സറണ്ടർ ചെയ്യുക. കാരണം ഇപ്പോൾ നിങ്ങൾക്ക് ഹീലിങ്ങിന് വേണ്ടിയിട്ടുള്ളൊരു ടൈമാണ്. പൂർണ്ണമായിട്ടും ഹീലിങ്ങിന് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതാണെന്നുള്ളത് മനസ്സിലാക്കുക. ഓൾഡ് സൈക്കിളിലേക്ക് നിങ്ങൾ വീണ്ടും ചെന്ന് പഴയ ലെസൺസ് റിപ്പീറ്റ് ചെയ്യാതിരിക്കുക എന്നൊരു സന്ദേശം കൂടിയുണ്ട്. സോ ഓൾഡ് ഇഷ്യൂസ് വീണ്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനുള്ള സാധ്യതകൾ കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നു. ജസ്റ്റ് യൂണിവേഴ്സിൻ്റെ ഒരു വാർണിംഗ് ആയിട്ട് തന്നെയാണിത് കാണുന്നത്.
ചില കാര്യങ്ങൾ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. ഓക്കെ, അപ്പം ചിലർക്ക് ചിലരുടെ ജീവിതത്തിലേക്ക് അസൂയം, ചിലർ നിങ്ങളുടെ എനർജി ലഭിക്കാത്തത് കാരണം വളരെ അസൂയപ്പെട്ടിട്ട് നിൽക്കുന്നൊരവസ്ഥ അല്ലെങ്കിൽ അപ്സെറ്റായിട്ട് നിൽക്കുന്നൊരവസ്ഥ കാണാൻ സാധിക്കുന്നു. അവർ വീണ്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറി വരാനുള്ള സാധ്യതകൾ കൂടുതലായിട്ടും കാണുന്നുണ്ട്. ഇവിടെ വീണ്ടും ഒരു തിരിച്ചുവരവ് തന്നെയാണ് എല്ലാ കാർഡുകളും സൂചിപ്പിക്കുന്നത്. സോ ചില ആൾക്കാർ നിങ്ങളെ സോഷ്യൽ മീഡിയയിൽ നിങ്ങളുടെ സിറ്റുവേഷൻസ്, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് കണക്ട് ചെയ്ത് നിങ്ങളുടെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതായിട്ട് കാണുന്നു. ചിലരെങ്കിലും നിങ്ങളുടെ നമ്പർ ഡിലീറ്റ് ചെയ്തിട്ട് പോയ ആൾക്കാർ വീണ്ടും നിങ്ങളുടെ നമ്പറിന് വേണ്ടിയിട്ട് സെർച്ച് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. സോ എനിവേ, പുതിയൊരു റീകണക്ട് ചെയ്ത് തരാൻ വേണ്ടിയിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് കൂടുതലായിട്ടും കണക്ട് ചെയ്ത് വരുന്ന ഒരു എനർജി നിങ്ങൾ വീണ്ടും തിരിച്ച് അവരെ സ്വീകരിക്കേണ്ടെന്ന് തന്നെയാണ് കാണുന്നത്. ഓക്കെ, അവരെ ബ്ലോക്ക് ചെയ്ത് അവരിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. കാരണം വീണ്ടും നിങ്ങൾ പഴയൊരു അവസ്ഥയിലേക്ക് തിരിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. ചുരുക്കം ചിലർ, വളരെ കുറച്ച് പേരെങ്കിലും വീണ്ടും പഴയ അവസ്ഥയിൽ കുടുങ്ങിപ്പോയതായിട്ടും കാണുന്നു. കാരണം ഒരുപാട് തരത്തിൽ മാപ്പ് പറഞ്ഞ് അല്ലെങ്കിൽ സോറിയൊക്കെ പറഞ്ഞ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് വീണ്ടും അവർ പഴയ ആ ഒരു ക്യാരക്ടർ കാണിക്കുന്നതായിട്ടും കാണുന്നു. ഓക്കെ, കൺഫ്യൂസ്ഡ് ആയിട്ടുള്ളൊരു എനർജി തന്നെയാണ് കിട്ടുന്നത്. എനിവേ, ഈ ഒരു third pile third photo എനിക്ക് ടോക്സിക് റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ വീണ്ടും ചില ആൾക്കാർ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നതായിട്ട് ടോക്സിക് എനർജി നിങ്ങളെ ഹോൾഡ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. സോ ആലോചിച്ചിട്ട് മാത്രം തീരുമാനങ്ങൾ എടുക്കുക. അഥവാ നിങ്ങൾ വീണ്ടും ആ ഒരു ലൂപ്പിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ എഗെയിൻ നിങ്ങൾ അവരിൽ നിന്നും മൂവ് ഓൺ ചെയ്ത് നിങ്ങളുടെ ലൈഫ് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യേണ്ടതാണെന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. ഓക്കെ, ഇതാണ് ഇപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇതാണ് തേർഡ് ഫോട്ടോ സെലക്ട് ചെയ്യാൻ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. ഇത് നിങ്ങൾക്ക് റെസൊണേറ്റ് ആയെങ്കിൽ കമൻറ്റ് ചെയ്യാം. Okay, thank you for your support.